ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച വാഹനം കണ്ടെത്താതെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കില്ലെന്ന വിചിത്രവാദവുമായി K S E B. ഇതോടെ kozhikode മൺവയലിൽ പത്തോളം കുടുംബങ്ങൾ ഇരുട്ടിലായി. വാഹനമിടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നതിനെ തുടർന്ന് രാവിലെയാണ് K S E B വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്.
രാവിലെ പോയിട്ട് പോസ്റ്റ് മുറിഞ്ഞ് വീണ് കിടക്കുക. ആരും ഒരു ഇതുമില്ല. എൻ്റെ ഭർത്താവാന്നേ സുഖമില്ലാത്ത ആളാ. വീട്ടിലാരും ഇല്ലാത്ത സമയം. അത് ഇരുട്ടത്ത് എന്താക്കും, ഒരു സൂക്കേടായാൽ എങ്ങോട്ട് കൊണ്ടുപോകും? ആർക്കും ഒരു ചൂടുമില്ല. ഓല് പറയുന്ന കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചിട്ട് പറയുന്നത് ആ ഇത് ലോറിക്കാരെ കിട്ടണം, ലോറിക്കാരെ കിട്ടിയെങ്കിലേ അത് ശരിയാവൂ എന്നൊക്കെ. ഓല് ഹൈവേലാന്നേ ലോറിക്കാരെ കിട്ടിയിട്ടേ ഓല് നന്നാക്കൂ. ഇത് ആരെ ഒരു പുഴയിലേക്ക് ആയതിനെ കൊണ്ടല്ലേ ഓൽക്ക് ശ്രദ്ധ ഇല്ലാത്തത്. ഈ റോഡ് മേലേക്കാണെങ്കിൽ ഓല് വേഗം ഇത് റെഡിയാക്കുകയല്ലേ മനുഷ്യന്റെ ജീവനെ വിചാരിച്ചിട്ട്. അന്നപ്പോ ഞാളൊന്നും ഒരു ജീവന് വില ഇല്ലാത്ത പോലെ ഞങ്ങക്ക് വെളിച്ചം വേണ്ടേ?
ഓഫീസിലേക്ക് വിളിച്ച് വിളിച്ചവൻ പറഞ്ഞ് ഉടനെ ശരിയാക്കും ഉടനെ ശരിയാക്കും എന്ന് പറയുന്നത്. വൈകുന്നേരം ആയപ്പോൾ പറയുന്നത് ഓർക്ക് ഓർഡർ കിട്ടിയില്ല, ഓർഡർ കിട്ടിയെങ്കിലേ ചെയ്യാൻ പറ്റുന്നു.
ഒരു പത്ത് വീട്ടുകാർക്ക് മൊത്തം കിട്ടുന്ന കണക്ഷനാണ് ഇവിടെ. അതിൽ നാല് രണ്ട് മൂന്ന് വീട്ടിലൊക്കെ രോഗികളുള്ളതാണ്. അവർക്ക് വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. അവർ വെള്ളമടിച്ച് അവർക്ക് നിശ്ചയം കിടക്കുന്ന രോഗികളുണ്ട്, അല്ലാത്തതൊക്കെ ഉണ്ട്. അവർക്കുള്ള ബുദ്ധിമുട്ടാണ് പറയുന്നത്. അല്ലാതെ അവരെ പോസ്റ്റിൻ്റെ ആളെ നോക്കി കൊടുക്കാൻ നമുക്ക് കഴിയുന്ന കേസല്ല. അവർ കണക്ഷൻ വേഗം കൊടുക്കാനുള്ള പരിപാടി അത് നോക്കാനാണ് നമ്മൾ പറയുന്നത്.
രീതിയിൽ വിചിത്രമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം എന്താണ്? ഇപ്പോഴും അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? എന്താണ് അധികൃതർ പറയുന്നത് ഇക്കാര്യത്തിൽ?
സംഗീത, ഇന്ന് രാവിലെയാണ് ഈ kozhikode ജില്ലയിലെ പുതുപ്പാടി പഞ്ചായത്തിലെ മണൽവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇലക്ട്രിക് പോസ്റ്റ് വാഹനം ഇടിച്ച് പൊട്ടുകയുണ്ടായി. ഇത് തകർന്നതിനെ തുടർന്ന് അതിനുശേഷം പത്ത് മണിയോടെ K S E B ഓഫീസിൽ നിന്ന് ജീവനക്കാർ വന്ന് അവിടെയുള്ള കണക്ഷൻ കട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം നാട്ടുകാർ ചോദിച്ചപ്പോൾ ഇത് ഉടൻ തന്നെ ശരിയാക്കാമെന്നാണ് നാട്ടുകാർക്ക് വാക്കുകൊടുത്തത്. പക്ഷേ ഇന്നിപ്പോൾ പത്ത് മണിക്ക് ശേഷം ഇപ്പോൾ ഒൻപത് മണിയാകാൻ പോവുകയാണ്. പത്ത് വീടുകൾക്ക് ഇപ്പോൾ വൈദ്യുതി ഇല്ലാതാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിരാവിലെ പോയ കറണ്ടാണ്. പല വീടുകളിലും വെള്ളവും വെളിച്ചവും ഇല്ല. പലരും കുട്ടികളും അതോടൊപ്പം കിടപ്പ് രോഗികളും അടക്കം ഈ പത്ത് വീടുകളിൽ ഉണ്ടത് ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ നാട്ടുകാർ K S E B ഓഫീസിൽ ചെന്ന് സംസാരിച്ചപ്പോഴും അതോടൊപ്പം ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോഴും ഒക്കെ അവർ പറയുന്ന ഒരു കാര്യം, വാഹനം ഈ ഒരു പോസ്റ്റ് ഇടിച്ച് തകർത്ത വാഹനം കണ്ടെത്താനാവാതെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ആകില്ല എന്നാണ് നാട്ടുകാരോട് ഇവർ പറയുന്നത്. നാട്ടുകാരുടെ വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ആ ഒരു സ്ഥലത്തുള്ളത്. കാരണം ഈ പത്തോളം വീടുകൾക്കാണ് കറണ്ട് ഇല്ലാത്തത്. പല വീടുകളിലും വെള്ളം തീർന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സംഗീത.
ശരി ലിനറ്റ്, kozhikode മൺവയലിലാണ് പത്തോളം കുടുംബങ്ങൾ ഇരുട്ടിലായിരിക്കുന്നത്. K S E B അധികൃതർ ഇക്കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിക്കേണ്ടത് തന്നെയാണ് ഈ സാഹചര്യത്തിലെ അനിവാര്യത. kozhikode നിന്നും ലിനറ്റ് വർഗീസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.